സിനിമകളിലെ നല്ല വിജയകാലമാണിപ്പം.
അതെ,
നമുക്കറിയാം, മലയാള സിനിമയുടെ വിജയത്തിൻ്റെ കാലം വിജയത്തിൻ്റെ പട്ടികയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വരട്ടെ വരട്ടെ, അതൊരു സന്തോഷമുള്ള.
ആ സമയത്താണ് നമ്മുടെ ആസാദിയും എത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ
ഇത് ഒരു വിജയത്തിലേക്ക് എത്തണമെന്നാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്.
അതെ,
ഇപ്പോൾ ഏറ്റവും ഹിറ്റടിച്ചത് തുടരും.
തുടരും, അത് തുടരട്ടെ.
എനിക്കറിയാം, ലാലേട്ടൻ്റെ പേര് പറഞ്ഞാൽ ഇപ്പോൾ എഴുന്നേറ്റ് നിന്ന് പിന്നെ ഫിസിലടിക്കുന്ന ആരും എനിക്കന്ന് തുടരും കണ്ടിട്ട് ഈ തവണയും പേപ്പറൊക്കെ വലിച്ചു കീറി എറിഞ്ഞു.
അങ്ങനെ ഞാൻ കണ്ടു, തുടരും കണ്ടു. ഞാൻ രജനി സാറിനാണ് കൂടുതലായിട്ട് ചെയ്യാറ്. കാരണം അവിടുത്തെ ഒരു കൾച്ചർ വെച്ച് നോക്കുമ്പോൾ, തമിഴ്നാടിൻ്റെ ഒരു കൾച്ചർ വെച്ച് നോക്കുമ്പോൾ അങ്ങനെയാണ്. തുടരുമൊക്കെ ഞാൻ എന്താ പറയുക, എന്താ ചെയ്തു വെച്ചിരിക്കുന്നത്, സാധ്യമായിട്ടുണ്ട്. അസല് അസല് മൂവി, അസല് മൂവി, അടിപൊളിയായിട്ടുണ്ട്.
മോഹൻലാലിൻ്റെ അഭിനയം എവിടെയും കിട്ടും. എനിക്കൊന്ന് ആ azadi തുടങ്ങണമെന്ന് നമ്മൾ ജയിലറിനെ കുറിച്ചാണ് പറഞ്ഞത്, അന്ന് ലാലേട്ടനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്.
അതെ അതെ, ആ ലാലേട്ടനെ കുറിച്ച് ഇപ്പോൾ ഇനിയൊരു ഹിറ്റ്, അടുത്തൊരു ഹിറ്റോട് കൂടി കാണാം.
ഇവിടെ എത്തിയപ്പോൾ ഇത് റിലീസ് ചെയ്തപ്പോൾ ഒരു സിനിമ തുടരും ഹിറ്റിലേക്ക് വന്നു. മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം ഒരു നടൻ, അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു മനുഷ്യസ്നേഹി, അതിൻ്റെ അപ്പുറത്തേക്ക് അഭിനയിക്കാൻ കഴിവുള്ളൊരു പ്രതിഭ, കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രതിഭയായിട്ട്
അതെ അതെ അതെ, എനിക്ക് തോന്നുന്നത് ആള് ചെയ്തു വെച്ച ക്യാരക്ടറുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് പുള്ളി പല ജന്മങ്ങളിലും ചെയ്ത ക്യാരക്ടറുകളാണോ, ജീവിച്ച പല ജന്മങ്ങളായിട്ട് ജീവിച്ച ക്യാരക്ടറുകളാണോ പുള്ളി ഇപ്പൊ ചെയ്യുന്നതെന്ന് തോന്നുന്നു. ലാലേട്ടൻ എപ്പോഴോ ജീവിച്ച ക്യാരക്ടറുകളാണോ ഇപ്പൊ അഭിനയിക്കുന്നതെന്ന് എനിക്ക് തോന്നിപ്പോവാറുണ്ട് ചില സമയങ്ങളിൽ. ജോർജ് കുട്ടി ആയിക്കോട്ടെ, ആടുതോമി ആയിക്കോട്ടെ, അങ്ങനെയുള്ള പല പല അവതാരങ്ങളാണ് പുള്ളിയുടെ ഈ സിനിമകളിൽ നിന്ന് എനിക്ക് തോന്നാറുണ്ട്.
ഒരു മലയാള സിനിമയ്ക്ക് വേണ്ടതെല്ലാം മലയാള സിനിമയിൽ കിട്ടുന്നുണ്ട്.
എല്ലാം അതാണ് ഞാൻ പറഞ്ഞത്, പുള്ളി ഏതോ ജന്മങ്ങളിൽ ജീവിച്ച് വെച്ച ക്യാരക്ടറുകളാണ് പുള്ളി അഭിനയിക്കണേന്ന് തോന്നിപ്പോവുക. കാരണം ഇതുപോലൊരു അനായാസമായിട്ട് അഭിനയിക്കുന്ന ഒരു ആർട്ടിസ്റ്റിനെ കാണാൻ പറ്റില്ല നമുക്ക്, അത്രയും.
തമിഴിലാണെങ്കിൽ രജനി സാർ നിൽക്കുന്നു,
രജനി സാർ എന്ന് പറഞ്ഞാൽ അതൊരു മാജിക് മാൻ,
എല്ലാം അവിടെയുണ്ട്.
അതൊരു മാജിക്കാണ്.
അല്ല, അത് വാണി ഇത്രയും ക്ലിയർ ആയിട്ട് പറയാൻ വാണി ചേച്ചിക്കേ പറ്റുള്ളൂ.
അത് എന്താണെന്നൊന്നും അറിയില്ല, അങ്ങനെ ഒരു മാജിക്കാണ്.
കാരണം എല്ലാ ഇവിടെയും പോയി ഇവരോടൊപ്പമൊക്കെ അഭിനയിച്ച ഒരു വ്യക്തിയാണ്.
അതെ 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 അതെ, എല്ലാവരുടെ കൂടി എല്ലാവരും കാണാൻ പറ്റിയിട്ടുണ്ട്, ഒരുപാട് എന്താ പറയുക രസിക്കാൻ പറ്റിയിട്ടുണ്ട് എനിക്ക്. അപ്പം അതുകൊണ്ട് ഞാൻ ഇപ്പോൾ രജനി സാറിൻ്റെ ഭയങ്കര ഫാനാണ്. അപ്പോൾ രജനി സാറിനെ പറ്റി പറയാൻ പറ്റും, ചിരഞ്ജീവിയുടെ കൂടെ അവിടെ അഭിനയിച്ചിട്ടുള്ള കാരണം കൊണ്ട് പറയാൻ പറ്റും. ഇവിടെ ലാലേട്ടൻ്റെ എന്താ പറയുക അവരുടെ കൂടെ തന്നെയല്ലേ, നമ്മുടെ സിനിമയുടെ കൂടെ തന്നെയല്ലേ, മലയാള സിനിമയുടെ കൂടെ തന്നെയായിരുന്നു. മമ്മൂക്കേനെയും മോഹൻലാലിനെയും അതിൽ നിന്ന് അവോയ്ഡ് ചെയ്തിട്ടുള്ളൊരു മലയാള സിനിമ എന്ന് പറയുന്നത് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല. അപ്പം അതാണ്, അത് മനസ്സിലില്ല, അതാണ്.
മനസ്സിലില്ല അത്. ഇനിയിപ്പോൾ നേരത്തെ പറഞ്ഞ എനിക്ക് വേണ്ടത്ര പോലീസ് വേഷം ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കുകയാണെങ്കിൽ ഏത് വേഷമായിരിക്കും ഇഷ്ടം?
ഇല്ല,
ലാലേട്ടൻ്റെ കൂടെ ഒരു സിനിമ കിട്ടി, അതിൽ വാണി വിശ്വനാഥ് അങ്ങനെ ഒരു അവിടെ സീൻ എഴുതി വെച്ചിട്ടില്ല കേട്ടോ.
ആ
വാണിയുടെ അടുത്ത് വാണി വിശ്വനാഥ് കഥ വന്ന് പറയാം, അതെ ലാലേട്ടൻ മോഹൻലാലിൻ്റെ സിനിമയാണ് കേട്ടോ, കഥയൊന്നും പറയില്ല. എന്താണ് വാണി വിശ്വനാഥ് വേണ്ടത്?
അല്ല, അവര് എനിക്കെന്ന് പറഞ്ഞ എന്തെങ്കിലും ചെയ്തു വെച്ച് എഴുതിയിട്ടില്ല.
അല്ല, എഴുതിയിട്ടില്ല എന്ന് കൂട്ടിക്കോ, എഴുതിയിട്ടില്ല. ഞാൻ വരുവാണ്, ഞാൻ ഡയറക്റ്റാണ്, ലാലേട്ടൻ്റെ സിനിമയാണ്, എനിക്ക് വാണി ചേച്ചി അഭിനയിക്കണം, ഏത് ക്യാരക്ടർ വേണം? ഒരു ക്യാരക്ടർ എനിക്കിഷ്ടം, ഇങ്ങനെ അഭിനയിക്കണം. അങ്ങനെ
എനിക്ക് ലാലേട്ടനെ എതിർക്കുന്ന പോലത്തെ ക്യാരക്ടർ മതി.
അല്ല, സന്തോഷമായിട്ട് പോകുന്ന ക്യാരക്ടറിന് ഞാനും വേണ്ട. അവിടെ പുള്ളിയായിട്ട് എതിർക്കുന്ന ഒരു ക്യാരക്ടർ ഉണ്ടെങ്കിൽ ഒരു വില്ലി, പുള്ളിയുടെ ഒരു വില്ലി ആവാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നെഗറ്റീവ് ക്യാരക്ടറുകൾ ചെയ്യാൻ. അപ്പോൾ പിന്നെ എനിക്ക് ലാലേട്ടനെ എതിർക്കുന്ന ഒരു ക്യാരക്ടർ ആയിക്കോട്ടെ.
അത് എഴുന്നേറ്റ് അതെ, അങ്ങനെ എഴുതട്ടെ, അങ്ങനെ.
എഴുതിയിട്ടില്ലല്ലോ, എഴുതട്ടെ, ഇനി എഴുതട്ടെ, ഓഹോ ഉണ്ടാകട്ടെ.
പക്ഷെ അതൊക്കെ ഉണ്ടാകും കേട്ടോ വൈകാതെ, അത് മാറ്റമില്ല. എന്താ വാണിച്ചേച്ചി വരാതിരുന്നത് കൊണ്ടായിരുന്നു സിനിമ ഇല്ലാതെയായത്. വന്നു കഴിഞ്ഞപ്പോൾ കൈനിറയെ സിനിമകൾ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ
സ്ക്രിപ്റ്റുകൾ സെലക്ട് ചെയ്യുന്നുണ്ട്, നല്ല കൃത്യമായിട്ട് സെലക്ട് ചെയ്താലോ സിനിമയിലേക്ക് വരാറുള്ളൂ.
അതെ അതെ.
അത് ഇല്ല.
അങ്ങനെയില്ല, എൻ്റെ ഇഷ്ടവും ഓഡിയൻസിൻ്റെ ഇഷ്ടവും ഒന്നും ഞാൻ വെച്ച് നോക്കാറുണ്ട്, അങ്ങനെ അഭിനയിക്കുന്നു എന്നുള്ളൂ.
ഒരു സിനിമയ്ക്ക് വേണ്ടി ഇപ്പോൾ മലയാള സിനിമയ്ക്കാണെങ്കിൽ കുറച്ച് ഡേറ്റുകൾ മതി, തെലുങ്കിലൊക്കെ പോയാൽ കുറേ ദിവസങ്ങൾ പോകും, തമിഴിലാണെങ്കിൽ പോകും.
ആ പിന്നെ
അപ്പോൾ പല സിനിമകളും നഷ്ടപ്പെടാറില്ലേ?
അപ്പോൾ ഞാനൊരു തെലുഗു മൂവി ചെയ്തിരുന്നു. അതിന് ഒരുപാട് നാൾ പിടിച്ചു. അതൊരു പൊളിറ്റിക്സ് മൂവിയാണ്. അപ്പോൾ അതുകൊണ്ട് ചില പടങ്ങളൊക്കെ ചിലപ്പോൾ മിസ്സാവാറുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ എനിക്ക് പറ്റിയ ക്യാരക്ടറാണെങ്കിൽ ഒരിക്കലും വിടില്ല. ചിലപ്പോൾ നമുക്ക് ക്യാരക്ടറുകൾ കുഴപ്പമില്ല എന്ന് പറയുന്നത് അതങ്ങനെ പോയിക്കോളും, തള്ളി പോയിക്കോളും.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.